അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പ്രവാസികളുടെ അടുത്ത് വരുന്നൊരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. അതായത് തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇമാമിനെ തുടർന്ന മഅ്മൂം, ഇമാമിനോടൊപ്പം തുടർന്ന മഅ്മൂം ഫാത്തിഹ പൂർത്തിയാക്കാനായിട്ടില്ലെങ്കിൽ ആ ഇമാമിനോടൊപ്പം എന്താണ് റുക്കൂ ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നത്. ചോദ്യം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഉത്തരം, ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് മിതമായ നിലയിൽ ഫാത്തിഹ ഓതാൻ ആവശ്യമായ സമയം ലഭിച്ചിട്ടും മഅ്മൂമിൻ്റെ ഓത്ത് അതിങ്ങ് സ്ലോ മോഷനിലായിട്ട് മന്ദഗതിയിലായതിനാലോ അല്ലെങ്കിൽ ഇമാമിൻ്റെ ഫാത്തിഹയ്ക്ക് ശേഷം ഇമാം അടങ്ങുന്ന ഇടവേളയിൽ ഫാത്തിഹ ഓതാം എന്ന് കരുതിയവന് ഇടവേള ലഭിക്കാതെ ലഭിക്കാത്തതിനാലോ ഫാത്തിഹ പൂർത്തിയാക്കാൻ കഴിയാതി കഴിയാതിരുന്നതാണെങ്കിൽ ഇമാമിൻ്റെ കൂടെ എന്ത് ചെയ്യാൻ പറ്റൂല, റുക്കൂ ചെയ്യാൻ പറ്റൂല, റുക്കൂ അവിടെ ചെയ്യാൻ പറ്റൂല. ഫാത്തിഹ പൂർത്തിയാക്കൽ നിർബന്ധമാണ്. എങ്ങനെയാണ് അത് പൂർത്തിയാക്കുക? ഇൻഷാ അല്ലാഹ് പറയാം. ദീർഘമായ മൂന്നിലധികം ഫർളുകൾ കൊണ്ട് ഇമാമിൻ്റെ പിന്നിലാകാതെ ശ്രദ്ധിക്കുകയും വേണം. ഇമാം അടുത്ത റക്അത്തിലെ നൃത്തത്തിലേക്ക് അല്ലെങ്കിൽ അത്തഹിയാത്തിന്റെ ഇരുത്തത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഫാത്തിഹ പൂർത്തിയാക്കിയാൽ അവന് ക്രമമനുസരിച്ച് നിസ്കരിക്കണം. അല്ല, അതിന് മുമ്പ് പൂർത്തിയായിട്ടില്ലെങ്കിൽ പൂർത്തിയായില്ലെങ്കിൽ ഇമാമിനോടൊപ്പം ചേരുകയും സലാമിൻ്റെ ശേഷം എന്ത് ചെയ്യണം? ഒരു റക്അത്ത് നിസ്കരിക്കുകയും വേണം. കാരണം ആ റക്അത്ത് കിട്ടൂല എന്നാണ് കാരണം. അപ്പോൾ എന്നാൽ ഇമാം വളരെ വേഗതയിൽ ഓതുന്ന ഒരു ഇമാമാണ്. വേഗത്തിൽ ഓതിയ കാരണം കൊണ്ടാണ് ഇമാമിൻ്റെ ഇമാമിനെ എന്ത് ചെയ്യുക, ആ നൃത്തത്തിൽ നിന്ന് മിതമായ നിലയിൽ ഫാത്തിഹയ്ക്കുള്ളൊരു സമയം ലഭിച്ചില്ല. ഇമാം കുറച്ച് സ്പീഡുള്ള ആളാണ്, അവന് ഫാത്തിഹയ്ക്കുള്ള സമയം ലഭിച്ചില്ലെങ്കിൽ ഫാത്തിഹ എന്ത് ചെയ്യേണ്ട, പൂർത്തിയാക്കേണ്ടതില്ല. ഇമാമിൻ്റെ കൂടെ റുക്കൂ ചെയ്യാണ് വേണ്ടത്. അപ്പം അവന് ലഭിച്ച സമയമുണ്ടല്ലോ, ആ കിട്ടിയ സമയം, ആ ലഭിച്ച സമയം എന്താണ്, സുന്നത്തിന് ഉപയോഗപ്പെടുത്താതെ ഫാത്തിഹ തന്നെ ഉപയോഗപ്പെടുത്തണം. ആ ഫാത്തിഹ ഉപയോഗപ്പെടുത്തിയിട്ടും പൂർത്തിയാക്കിയിട്ടില്ല എങ്കിലാണ് ഈ പറഞ്ഞ ഇതെന്ത്, ആ ഫാത്തിഹ പൂർത്തിയാക്കേണ്ട, നേരെ ഇമാമിനോട് കൂടെ തന്നെ പോകണമെന്ന് പറഞ്ഞത്. അതേ സമയം കിട്ടിയ അവസരം എന്താക്കി, സമയം കിട്ടി, ആ സമയത്ത് എന്ത് ചെയ്തു, ആ അവസരം ഉപയോഗിച്ച് സുന്നത്തിനോട് ഉപയോഗിച്ചു. ആ സുന്നത്തിന് ഉപയോഗിക്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും ഫാത്തിഹ എന്ത് ചെയ്യണം, ഓതിയിട്ട് റുക്കൂ ചെയ്യാവൂ. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ടെക്സ്റ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. അറിയാത്തവർ അതൊന്ന് നോക്കിയിട്ട് ഒന്നും കൂടി വായിച്ച് മനസ്സിലാക്കുക. പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.